ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ തൊപ്പിയൊക്കെ കാണുമ്പോൾ കരുതും ഒരു വെറൈറ്റി വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ ഒന്നുമല്ല, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മളെല്ലാവരും ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. ഇന്ന് 25 ഡിസംബർ 25 ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ആദ്യമായിട്ട് നമ്മുടെയും നമ്മുടെ ടീമിൻ്റെയും ക്രിസ്മസ് ആശംസകൾ നേരാണ്. അതോടൊപ്പം ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത് നമ്മുടെ നാട്ടിലെ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരുപാട് നമ്മുടെ ഷോർട്ട് ഫിലിമുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ മേക്കപ്പും മറ്റുള്ള എല്ലാത്തിനും നമ്മുടെ സപ്പോർട്ടായിട്ടുള്ള കൊളത്തൂരിൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ സണ്ണിച്ചായനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സണ്ണിച്ചായൻ്റെ വീടിൻ്റെ ഉമ്മറത്താണുള്ളത്. അപ്പോൾ സണ്ണിച്ചായനെ പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ അവരുണ്ടാക്കിയ ഒരു അടിപൊളി ഒന്ന് രണ്ട് പുൽക്കൂടുകൾ പരിചയപ്പെടാം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ സണ്ണിച്ചാ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്തൊക്കെ വിശേഷങ്ങള്?
സുഖം.
സുഖം. ക്രിസ്മസ് ഒക്കെ ആയിട്ട് എങ്ങനെ?
അത് വെള്ളം.
ആ സാരമില്ല, അത് സാരമില്ല. നമ്മൾ മൈക്കൊന്ന് വെച്ചാക്കാം, എന്നാൽ ഉഷാറായിക്കോട്ടെ. എന്തൊക്കെ വിശേഷങ്ങൾ വന്നിട്ട്?
നല്ല വിശേഷമാണ്.
ക്രിസ്മസ് ഒക്കെ എവിടെ എത്തി?
ക്രിസ്മസ് ഇപ്പൊ ഇന്നലെ ഞങ്ങള് എത്തിയിട്ടുള്ളൂ ഇവിടെ. പള്ളിയിൽ പരിപാടി ഉണ്ടായിരുന്നു. അത് രാത്രി ഒരു 11 മണി വരെ കഴിഞ്ഞിട്ടുണ്ട്.
പള്ളിയിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
പരിപാടി ഉണ്ടായിരുന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട സണ്ണിച്ചാൻ. എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഒരു സുപരിചിതമാണ്. ഒരുപാട് കഴിവുകളുള്ള ഒരാളാണ്. അല്ല, അതല്ല, കഴിവ് നമ്മൾ പറയണം, പറണ്ട കഴിവുകളുണ്ട്. ഇത്രയും കൂടുതൽ ആളുകളായിട്ട് ബന്ധമുള്ള ഒരാളുണ്ടാവില്ല ഇതിന്റെ അഭിപ്രായത്തിൽ, അല്ലേ? ഒരുപാട് ആളുകളായിട്ട്.
അത് ഗൾഫിലാണ് അധികം.
ഗൾഫിലാണ് അധികം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ
30 വർഷം ഉണ്ടായിരുന്നു.
ഗൾഫിൽ നിന്നിട്ട്.
ഞാൻ 80-ല് പോയതാണ്. അപ്പൊ 80-ല് മുതൽ അവിടുത്തെ പിന്നെ കലാ സാംസ്കാരിക എല്ലാ സംഭവങ്ങളും ആൾക്കാരായിട്ട് പരിചയപ്പെട്ടുള്ളൂ. Fujairah, Dibba, Khor Fakkan, Sharjah, Ajman, Al Ain,
എല്ലാ സ്ഥലത്തും എത്തിയിട്ടുണ്ട്.
എല്ലായിടത്തും.
പിന്നെ ഞാൻ എപ്പോഴും നോക്കും ഫേസ്ബുക്കിൽ നിങ്ങൾ ഒരുപാട് നടന്മാരെ കൂടെയുള്ള ഫോട്ടോസ് ഓരോ ബർത്ത്ഡേക്കും വരും. ഓരോ
എന്താ വെച്ചാൽ അവിടെ അൽനാസർ ലെഷർലാൻഡ് എന്ന് പറഞ്ഞൊരു ക്ലബുണ്ട്. അവിടെ ഈ നടന്മാർ വരുന്നത് മൊത്തം അവിടെ.
അവിടെ.
ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
മേക്കപ്പ്.
പിന്നെ നമ്മളൊക്കെ കൊളത്തൂർ കേസിന് അല്ലേ, എസ്മാൻ.
എസ്മാൻ.
എസ്മാൻ അവിടെ ആയിരുന്നു. ഗുലാം ഹൈദർ ഇല്ലേ, ഗുലാം യാത്രാജിയുടെ മകൻ, അവനും അവിടെ ഉണ്ട്. അപ്പൊ എനിക്ക് വളരെ ഫ്രീ ആണ്. ഞാൻ അവിടെ ചെല്ലുമ്പോ ഉണ്ണിക്ക് വേട്ടായെന്ന് പറയാം. അത്ര എനിക്ക് പിന്നെ ടിക്കറ്റ് ഒന്നും വേണ്ട. അപ്പൊ എല്ലാ സിനിമ നടന്മാരും വരുമ്പോഴും ഈ അവരുടെ കമ്മ്യൂണിറ്റി കുറെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടാവും. അതിനൊക്കെ ഞാൻ മേക്കപ്പ് ഇതാവും. ആശാശരത്തിന്റെ കുട്ടികള്, അതേമാതിരി കുറെ സ്കൂളുകൾ.
മമ്മൂട്ടി മോഹൻലാലൊക്കെ ഉണ്ട്. ഞാൻ ഫേസ്ബുക്ക്
മമ്മൂട്ടി മോഹൻലാലിന് എനിക്ക് മേക്കപ്പ് ചെയ്യാൻ കിട്ടിയില്ല.
കിട്ടിയില്ല. എന്നാലും നിങ്ങൾ ഫോട്ടോസ് കാണാം.
ഫോട്ടോസ് ഞാൻ അടുത്ത് ഇടപഴകി.
ഇടപഴകി, അതെ, അതെ.
അന്നൊന്നും ക്യാമറ ഇല്ലല്ലോ, മൊബൈൽ ഇല്ലല്ലോ.
അതെ അതെ
അത് കാരണം പലതും മിസ്സായിട്ടുണ്ട്. അമിതാഭ് ബച്ചനെ അടക്കം അടുത്ത് കിട്ടിയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
പക്ഷെ അതെന്താ വെച്ചാല് അന്നൊന്നും മൊബൈൽ ഫോൺ ഇല്ല, നമുക്ക് ബന്ധമില്ലല്ലോ. അന്നില്ല മൊബൈല്. അപ്പൊ ഒക്കെ അന്ന് പിന്നെ SLR ക്യാമറയും കൊണ്ടുള്ള സ്റ്റേജിൽ എടുക്കണവരാണ്. അപ്പൊ ഈവൻ അറ്റ്ലീസ്റ്റ് നമ്മളെ ബേബി ശാലിനി ഇല്ലേ, ഒരു പടം ഉണ്ടായിരുന്നു, ചെറുത് പടം ഒരു
മാളൂട്ടി.
മാളൂട്ടിയല്ല, പിന്നെ അത് അനിയത്തിയിലെ മാമാക്കുട്ടി.
ആ ആ മാമാട്ടിക്കുട്ടിയെ.
മാമാട്ടിക്കുട്ടി.
അമ്മക്ക്, അതെ അതെ
അതില് ശാലിനി അവിടെ വന്നപ്പോ ഞാനൊക്കെ എടുത്തിറങ്ങുന്നുണ്ട്.
അത്രയും.
കാരണം അത് ഞാൻ
അല്ല, ഞാൻ പരിചയപ്പെട്ടത് എന്താ വെച്ചാല് സണ്ണിച്ചാന്റെ ഒരുപാട് ഏത് നടന്റെ ബർത്ത്ഡേ ഉണ്ടാകുമ്പോൾ ഓരോ കൂടെ നേരം ഫോട്ടോ വിടും, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതൊരു ക്രേസ് അങ്ങനെ ഉണ്ടാവും.
ഇപ്പൊ നമുക്ക് ക്രിസ്മസ് ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഇപ്പൊ പുൽക്കൂട്?
ഇപ്പൊ പുൽക്കൂടുകള് അതിപ്പോ കൊറേ ഒരു ഇവിടെ നമ്മളെ അംഗനവാടി കുട്ടികൾക്ക് ഇവിടെ വരാറുണ്ടായിരുന്നു.
ഇവിടെ വന്നു,
ഇപ്പൊ 2 കൊല്ലായിട്ട് വരാറില്ല. ഇപ്പൊ അവരൊക്കെ ഓരോരുത്തരും ഓരോ അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. അവിടെ ഉണ്ടായിരുന്നില്ല ക്രിസ്മസ്. ഇപ്പൊ ഇന്നലെ ലാൻഡ് ചെയ്ത്.
ലാൻഡ് ചെയ്ത്. അപ്പൊ അതിന്റേതായുള്ള ചെറിയ ഇതിലായി. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പുൽക്കൂടൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അടിപൊളിയാക്കിയില്ലേ? ഇവിടെ രണ്ടുപേരും പിന്നെ ബാക്കിൽ ഒന്നുണ്ട്. അതോടൊപ്പം അപ്പുറത്ത് അതൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം. അപ്പോ പിന്നെ ഈ പുൽക്കൂട് നിർമ്മാണം എന്ന് പറഞ്ഞാൽ അതൊരു ഒരു പാഷനാണ് ഇത്തരം പരിപാടികൾ.
അല്ല, അതായത് നമ്മള് പള്ളിയിലെ അവിടെ ഇപ്പൊ അവിടെ ഓർത്തഡോക്സ് ചർച്ചുണ്ട്, മാർത്തോമ്മാ ചർച്ചുണ്ട്, CSI ചർച്ചുണ്ട്, സെന്റ് മേരീസ് കാത്തലിക്സിന്റെ ചർച്ചുണ്ട്. അങ്ങനെ കുറെ ചർച്ചുകളിൽ ഞങ്ങൾ വിഭാഗങ്ങളുണ്ട്, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ. അവിടെയൊക്കെ ഞാൻ എത്തും ക്രിസ്മസ് ആയിട്ട്. അപ്പൊ അവിടെ പുൽക്കൂട് ഉണ്ടാക്കല ഇവിടെ ഓർത്തഡോക്സ് ചർച്ചിൽ പിന്നെ സ്ഥിരം എല്ലാ കൊല്ലം 10-25 കൊല്ലായിട്ട് സ്ഥിരം ഞാൻ അവിടെ തന്നെ മേക്കപ്പും ഇതും ഈ സൺഡേ സ്കൂളിലെ കുട്ടികള്, പിന്നെ എന്താ സ്ത്രീ സമാജം, മറ്റേ യൂത്ത് ലീഗ്, എല്ലാ മേക്കപ്പും ഞാൻ അവിടെ എന്റെ വകയാണ്.
അതെ അതെ.
അപ്പോ ഞാനൊരു വന്നിട്ട് ഇപ്പൊ ഒരു 10-12 വർഷമായി അവിടുന്ന്.
നാട്ടിൽ വന്നിട്ട്.
കാരണം
ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, അതായത് ഇപ്പൊ എന്റെ പഴയ ഒരു കനവ് പറഞ്ഞ ഷോർട്ട് ഫിലിം ഒക്കെ ഉണ്ട്, വയസ്സായ ഒരാളൊക്കെ ഞാൻ ചെയ്തതാ. ഒരുപാടുണ്ട്. മേക്കപ്പിന്റെ കഥ പറയുകയാണെങ്കിൽ ഒരു പടി പറയാനുണ്ട്.
അത് ശരിയാ.
നമ്മളൊരു മണിക്കൂർ പറഞ്ഞാൽ തീരില്ല.
ഇവിടെ ഒന്നും വന്ന് അങ്ങനെ പോവാറില്ല. അപ്പൊ ഞാൻ അവിടെ നാല് സീരിയൽ എഴുതിയിട്ടുണ്ട്, നാല് സീരിയൽ എഴുതിയിട്ടുണ്ട്. അവിടെ സീരിയൽ എടുക്കും ഞങ്ങൾ. അപ്പൊ അന്നൊക്കെ എങ്ങനെയാ വെച്ചാൽ അവിടെ സീരിയൽ എടുത്തിട്ട് എന്റെ കാസറ്റ്, ചെറിയ കാസറ്റിൽ അതിങ്ങോട്ട് അയച്ചു കൊടുക്കുന്നിട്ട് ഇവിടെ ഇവര് പ്രൊഡ്യൂസ് ചെയ്യുക.
അങ്ങനെ അത് പഴയ കാലത്തുള്ള സംഭവം.
ഇന്നിപ്പോ അതൊന്നും ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ഒരു ഇത് വിഷമം അന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ പലതും പിന്നെ പുൽക്കൂട് അവിടുത്തെ കൈരളി പിന്നെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. 96.7 FM FM interview ചെയ്തിട്ടുണ്ട്. പിന്നെ അമൃത TV interview ചെയ്തിട്ടുണ്ട്.
അമൃത ടിവിന്റെ ഒരു ചാനൽ വന്നിരുന്നു അന്ന്, അല്ലേ? ഒരു പുൽക്കൂട് നിർമ്മാണം എന്നൊക്കെ പറഞ്ഞിട്ട് അമൃത TV. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ നടനായിട്ട് ഇപ്പൊ നമ്മൾ സിനിമ നടനായിട്ട് ബന്ധമുള്ള ആളാണ് ജോയ് മാത്യു.
അത് ഏറ്റവും ഇത് ജോയ് മാത്യു.
ജോയ് മാത്യു. ജോയ് മാത്യുവായിട്ട് നല്ല ബന്ധമുള്ള ആളാട്ടോ. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിനൊക്കെ ജോയ് മാത്യു കൊളത്തൂർ വന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിലെ.
അത് അന്ന് അത്ര ക്ലോസ് ആണ് ഞങ്ങള്.
അത്രയും ക്ലോസ് ആണ്. പിന്നെ അതേ മൂപ്പരല്ലേ ബന്ധം എങ്ങനെയാണ് ജോയ് മാത്യു?
മൂപ്പര് എന്താ പറഞ്ഞ, ഞങ്ങള് ഒന്നിച്ച് റൂമിലായിരുന്നു. പിന്നെ അവിടെ മൂപ്പര് ദുബായിലായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒന്നിച്ചുള്ള പരിപാടികൾ, പല പരിപാടികളും ഇതേമാതിരി ചെയ്തു. നാടകങ്ങള്, അമ്മ അറിയാൻ, മൂപ്പര് ആദ്യം അഭിനയിച്ചത് അമ്മ അറിയാൻ എന്ന സിനിമയിലെ ജോൺ അബ്രാമിന്റെ.
ജോൺ അബ്രഹാം.
അപ്പൊ അത് കാസറ്റ് അവിടെ ഞങ്ങള് വിതരണം ചെയ്യലും കാസറ്റ് അങ്ങനെ പരിപാടികളൊക്കെ ഞാൻ ഷാർജയിലും ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ അതിന്റേതായ ഒരു ഇതുണ്ട്. പിന്നെ മൂപ്പര് അവിടെ നിന്ന് സിനിമ എടുക്കണം എന്ന് കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു എന്നല്ലാതെ ഒരു റൂമിലായിരുന്നു. അങ്ങനെ അപ്പൊ ഇവിടെ വന്നപ്പോ മൂപ്പര് ഷട്ടർ എന്ന സിനിമയാണ് ആദ്യം എടുത്തത്. അതിൽ അഭിനയിച്ചിട്ടൊന്നുമില്ല. പിന്നീട് മൂപ്പർക്ക് തോന്നി അഭിനയമൊക്കെ മൂപ്പർക്ക് ഒരു പുച്ഛായിരുന്നു. പിന്നെ അങ്ങോട്ട് അഭിനയം
അഭിനയം വന്ന് സെറ്റാക്കിയാണ്. എന്തായാലും അദ്ദേഹത്തിനോട് ഭയങ്കര ബന്ധമുള്ള ആളാട്ടോ.
അദ്ദേഹത്തിന് മാത്രല്ല, ഫാമിലി മൊത്തം.
ഫാമിലി മൊത്തം. അതെ. പിന്നെ ഒരുപാട് ആൾക്കാര്, നമ്മള് കുറച്ചൊന്നല്ല, അത് നമ്മൾ ലിസ്റ്റ് ഇട്ടാണെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഒരുപാട് ആൾക്കാരെ നമുക്ക് അറിയപ്പെട്ട ആളുകൾ സിനിമാ മേഖലയിലും കലാമേഖലയിലും ഒക്കെ അറിയപ്പെട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അത്രയും ആളുകൾ പിന്നെ
പിന്നെ അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഈ ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പിന്നെ ക്രിസ്റ്റൽ മ്യൂസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ശ്രുതി മ്യൂസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, പിന്നെ കുറെ ഉണ്ട്. അതിലൊക്കെ ഞാനവിടെ ചെല്ലാറുണ്ട് ഈ മേക്കപ്പ് വെച്ചേ.
അതെ അതെ
പിന്നെ ആശാചരത്തിന് ഒരു കൈരളി ഈ അവിടെ സ്കൂളുണ്ട്, രണ്ട് സ്കൂളുണ്ട് ആശാചരത്തിന്, അവിടെ കുട്ടികള് ഇതൊക്കെ മേക്കപ്പ് പരിപാടികള്, പിന്നെ നാടകങ്ങള്, പിന്നെ വലിയ വലിയ കമ്പനികള്,
ഒരുപാട് ഐറ്റംസ് മേഖല.
അള്ളബുദ, സോണി.
സത്യം പറഞ്ഞ സിനിമയിൽ നല്ല തിളങ്ങേണ്ട ഒരു കണ്ടീഷൻ. പക്ഷെ എന്നിട്ടും ഒരു കുറച്ച്
പെങ്ങളെ മകൻ മദ്രാസ് സിനിമ ഫീൽഡിലാണ്.
അതെ അതെ
ഞാൻ അതിനെ ഇന്ന് ഒഴിവായതെന്ന് വെച്ചാൽ ഒഴിവ് വിളിച്ചാ. കാരണം എന്താ വെച്ചാൽ അതിലേക്ക് പോയിരുന്നെങ്കിൽ നമ്മൾ കുടുങ്ങുള്ളൂ. അതാണ് അതിന്റെ സത്യം.
ഒരു സത്യമാണ് നിങ്ങൾ പറഞ്ഞത് അല്ലേ? സത്യം. ഒരു മേഖലയാണെങ്കിലും നമുക്ക് ആയത് നിങ്ങളത് ശ്രദ്ധിച്ചപ്പോ ആയിരുന്നു അല്ലേ? പിന്നെ നല്ലൊരു വേറെ കാര്യം പറഞ്ഞ, നല്ല ഈ വെള്ള ഡ്രസ്സും വെള്ളൊരു ഒരു ഒരു പിന്നെ ജുബിയും വെള്ളൊരു തുണി എടുത്ത് കണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ദാസേട്ടന്റെ ലുക്കുണ്ട്, നമ്മളെ യേശുദാസിന്റെ അല്ലേ? അല്ലേ, കറക്റ്റാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കും അത് അങ്ങനത്തെ ഒരു ലുക്കൊക്കെ ഉള്ള ഒരാളാണ്. എന്തായാലും ക്രിസ്മസ് ഇന്ന് ഇപ്പൊ ഇദ്ദേഹത്തോട് കൂടെ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ, ഇതിന് കൂടുതൽ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ഒരുപാട് മേഖലകൾ വേറെയുണ്ട്. അപ്പൊ ഇന്നിപ്പോ തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ വെച്ച് അവസാനിപ്പിക്കാം. അദ്ദേഹത്തിന്റെ പുൽക്കൂട് ഞാൻ കാണിച്ചത്, അദ്ദേഹം ഉണ്ടാക്കിയ പുൽക്കൂട്. അപ്പൊ എന്തായാലും സണ്ണിച്ചായ, എന്റെയും നമ്മുടെ ടീമിന്റെ ഒക്കെ പിന്നെ ഒരു ക്രിസ്മസ് ആശംസകൾ നേരാണ്.
Thank you.
എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പറ്റുന്നു.
Thank you.
അപ്പോ ഇതാണ് സണ്ണിച്ചായൻ. ഇദ്ദേഹത്തെ കുറിച്ച് ഇനിയൊരു വീഡിയോ നമുക്ക് പിന്നെയും ചെയ്യാം. അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ.
ഓക്കെ.